ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾക്കെതിരെ വിദ്യാർത്ഥി പ്രതിഷേധം വ്യാപകമാവുകയാണ്. റാഫേൽ ഇസ്രയേൽ സൈന്യം എത്തിയതിനു പിന്നാലെ സജീവമായ പ്രതിഷേധങ്ങളെ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളെ നിരത്തിയാണ് ഭരണകൂടം പ്രതിരോധിക്കുന്നത്. ആംസ്റ്റർഡാം സർവകലാശാലയിൽ നടന്ന ടെന്റ് കെട്ടിയുള്ള പ്രതിഷേധത്തിൽ നൂറ്റി അറുപത്തിയൊൻപത് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ടെന്റുകൾ അടിച്ചു തകർത്ത് പോലീസ് വിദ്യാർത്ഥികളെ ലാത്തി പ്രയോഗിച്ചാണ് ക്യാമ്പസിൽ നിന്ന് തുരത്തിയത്. പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർക്കെതിരെ ഇസ്രയേൽ അനുകൂലികൾ എത്തിയതോടെയാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയത്. വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് ചൊവ്വാഴ്ചയും പ്രതിഷേധം ശക്തമാവുന്നുണ്ട്. ജർമ്മനിയിലെ ലീപ്സിംഗിലും സർവകലാശാലയിൽ പ്രതിഷേധം ശക്തമാണ്. വംശഹത്യക്കെതിരെ നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇവിടെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. പ്രതിഷേധങ്ങൾക്കെതിരെ പോലീസ് സഹായം തേടിയിരിക്കുകയാണ് ജർമ്മനിയിലും സർവകലാശാല അധികൃതർ. ബെർലിൻ സർവകലാശാലയിലും പ്രതിഷേധം ശക്തമാണ്. പാരീസിലെ പ്രശസ്തമായ സയൻസ് പോ സർവകലാശാലയിൽ ഇരുപതിലേറെ വിദ്യാർത്ഥികളാണ് പ്രതിഷേധം നടത്തിയത്. മറ്റു കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ച പോലീസ് പ്രതിഷേധക്കാരെ ബലപ്രയോഗത്തിലൂടെ നീക്കി. ഇസ്രയേലിനെതിരെയും പതിമൂന്ന് വിദ്യാർത്ഥികളാണ് ഇവിടെ നിരാഹാര സമരത്തിലുള്ളത്. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിലും ലോസേനിലും പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധം ശക്തമാണ്. ഏതൻസിൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ സംഘർഷമുണ്ടാകുന്ന സാഹചര്യവുമുണ്ടായി. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.